നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം Kochappan sales corporation, Ottupara, Paruthipra.
Erumapetty government L P സ്കൂളിൽ ലോങ് ജംപ് പിറ്റ് സമർപ്പിച്ചു. അധ്യാപകരുടെ ആവശ്യപ്രകാരം പി ടി എ ആണ് ലോങ് ജംപ് പിറ്റ് നിർമ്മിച്ചത്.
P T A president P T Sushanth അധ്യക്ഷനായി. പ്രധാനാധ്യാപിക K A Sujini, S M C chairman M U Manaf, M P T A president V K Jayalakshmi, അധ്യാപകരായ P A Anwar, P A Anusha, മുൻ ഉപജില്ലാ long jump champion K R Dilshan എന്നിവർ പങ്കെടുത്തു. കുന്നംകുളം ഉപജില്ലാ കായികമേളയിൽ കഴിഞ്ഞ വർഷം സ്കൂൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ തന്നെ നിരവധി കായിക വിദ്യാർത്ഥികൾ വ്യക്തിഗത ചാമ്പ്യനുമായിരുന്നു. അധ്യാപകരുടെ ആവശ്യപ്രകാരം പി ടി എയാണ് ജമ്പിംഗ് പിറ്റ് നിർമ്മിച്ചു നൽകിയത്. News bureau, Erumapetty.